സാധാരണ UDF എന്നാണ് പറയുക. ഇപ്പൊ UDF അല്ല, വർഗീയ മുന്നണിയാണ്.
ഈ PDPയുടെ പിന്തുണയൊക്കെ UDF ഉയർത്തിക്കാട്ടുന്നുണ്ട്.
PDP എന്ന് പറയുന്നതും ജമാഅത്ത് ഇസ്ലാമിയും ഒരുപോലെയാ. ഞാൻ നേരത്തെയും പറഞ്ഞതാണ്, വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുന്ന കാരണം എന്താ?
അല്ല, നേരത്തെ
PDP എന്ന് പറയുന്നത് ഇതുപോലെ സാർവദേശീയ തരത്തിലുള്ള വർഗീയ രാഷ്ട്രം ഉണ്ടാക്കണമെന്ന് പറയുന്നവരാണോ? അല്ലെങ്കിൽ വർഗീയ ലോകം ഉണ്ടാക്കണമെന്ന് പറയുന്നവരാണോ?
തീവ്രവാദ കേസിൽ ജയിലിൽ കിടക്കാൻ അവരുടെ നേതാവ് തീവ്രവാദ കേസിൽ ഇപ്പോഴും ജയിലിലാണ് പക്ഷേ
അത് ഞാൻ ചോദിച്ചു പറ, ഞാൻ ചോദിച്ചതിന് മറുപടി പറ. ഒരു വർഗീയ രാഷ്ട്രം ഉണ്ടാക്കണം എന്ന് പറയുന്ന നിലപാട് സ്വീകരിക്കുന്ന ജമാഅത്ത് ഇസ്ലാമിയും PDPക്കപ്പെട്ട ഒരു വിഭാഗം എന്ന രീതിയിൽ നമ്മൾ എല്ലാവർക്കും അറിയുന്നതാണ് PDPയിൽ ഇന്നത്തെ അവസ്ഥ. മുമ്പത്തെ പണ്ടത്തെ ഏതെങ്കിലും അവസ്ഥയിലാണ് പറയുന്നത്, ഇന്നത്തെ അവസ്ഥ വളരെ വളരെ ദയനീയമായ ഒരു അവസ്ഥയാണ്. ആ അവസ്ഥയിൽ നിൽക്കുന്ന ഒരു വിഭാഗം എന്ന രീതിയിൽ അവരെടുക്കുന്ന നിലപാടിനെ സംബന്ധിച്ചിടത്തോളം അവർ പറഞ്ഞിട്ടുള്ളത്. അത് ഞങ്ങളും തമ്മിലുള്ള ഒരു മുന്നണിയുടെ ഭാഗമായിട്ടൊന്നുമല്ല.
ഈ 2009 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും PDP ഇടതുമുന്നണിക്ക് പിന്തുണ പ്രഖ്യാപിച്ചു.
PDPന്റെ പിന്തുണ പ്രഖ്യാപിച്ചതിനെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ കുറ്റവും ജമാഅത്തെ ഇസ്ലാമിന്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ള ഐക്യ പ്രസ്ഥാനത്തിന് യാതൊരു പ്രശ്നവുമില്ലാന്ന രീതിയിൽ നിങ്ങൾ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത് നിങ്ങളെ ശ്രമം അതല്ലേ?
ഞങ്ങളല്ല, വി ഡി സതീശൻ പറയുന്ന വി ഡി സതീശൻ പറയുന്നത് അതാ ചോദിക്കുന്നത്.
അന്ന് അങ്ങനെ പറഞ്ഞാൽ വി ഡി സതീശൻ ഇതിനും അപ്പുറം പറയും. വി ഡി സതീശന് വേറെ ഒന്നും പറയാനില്ല. അതുകൊണ്ട് ഇതെല്ലാം പറഞ്ഞ് നടക്കുകയാണ്.
പക്ഷെ അൻവർ പ്രചരണത്തിന് വലിയ സജീവമല്ലല്ലോ. അതെന്താ?
അത് അങ്ങോട്ട് ഇരിക്കണം, എന്താ വഴിയല്ലാതെ. ഇതെല്ലാം ഞാൻ മഴവിൽ ശക്തിയില്ലേ, മഴ അത് പറഞ്ഞില്ലേ, അതെല്ലാം പല പല സീസൺ എങ്ങനെയൊക്കെയാണെന്ന് എനിക്ക് പറയാൻ സാധിക്കില്ല.
അതിന്റെ ഭാഗമാണ്. മഴവില്ല ഏത് കളർ?
അത് കഴിയട്ടെ, അന്നേരം നമുക്ക് മനസ്സിലാക്കാം എങ്ങനെയൊക്കെയാണെന്ന്.
പക്ഷെ തെരഞ്ഞെടുപ്പ് സെക്രട്ടേറിയറ്റ് യോഗം ചേർന്നല്ലോ.
ആ
ഇതിനൊരു സാഹചര്യം വിലയിരുത്തി എത്രത്തോളം അനുകൂലമാണ് ഇടതു മുന്നണിക്ക്?
സാഹചര്യം എന്ന് പറഞ്ഞാൽ വളരെ വ്യക്തമായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് മുൻകൈയിടുകയാണ് ഈ മണ്ഡലത്തിന്റെ അവസ്ഥ.
ഏകദേശം എത്ര ഭൂരിപക്ഷം കിട്ടുന്നതാണ് ഒരു വിലയിരുത്തല്?
കുറച്ച് കഴിഞ്ഞ് പറയാം കേട്ടോ, ഭൂരിപക്ഷം സംബന്ധിച്ച കുറച്ച് കഴിഞ്ഞ് പറയാം.
ഇന്നത്തെ യോഗത്തിൽ പ്രധാനമായിട്ട്
ഏതായാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ മണ്ഡലത്തിന്റെ ഇതിനല്ലേ പ്രധാനമായിട്ട് തെരഞ്ഞെടുപ്പ് തന്നെയാണ് പ്രധാനമായിട്ട്.
CMന്റെ പരിപാടി ചേഞ്ച് ഉണ്ടോ പക്ഷേ? 13, 14, 15 തന്നെയാണോ CMന്റെ?
CMന്റെ ചേഞ്ചില്ല.
13, 14, 15.
പിന്നെ എന്തോ ആരോ പറഞ്ഞിട്ടുണ്ട് ഒരു ഹിന്ദു മുന്നണിയായിട്ട് ഇവിടെ വരികയാണ്.
ഹിന്ദു മഹാസഭ,
അതെങ്ങനെ ചോദിക്കാതിരുന്നേ?
അത് ചോദിക്കാൻ
ഹിന്ദു മഹാസഭയുടെ
അത് ആരാന്ന് പറഞ്ഞാൽ മതി. ആരാന്ന് എനിക്കറിയില്ല.
ആരെ നമുക്കറിയാം.
അല്ല, അവര് പറഞ്ഞിട്ട് പിന്തുണ
അവർ പരസ്യമായി
അവരോട് ചോദിക്കും, ആരോ ആരാന്ന്
അവർ പത്രസമ്മേളനം കുറിച്ച്
ഞങ്ങൾക്ക് ആളെ അറിയാം, ഞങ്ങൾക്കറിയാം.
എനിക്കറിയില്ല. നിങ്ങൾക്ക്
അവരൊരു മാഷിനെ അറിയാം.
അവര് ഞങ്ങളെ കാണാൻ വന്നില്ല.
ആർക്കെങ്കിലും ഇല്ല, എന്നെ കാണാൻ വന്നിട്ട് ഞാൻ കണ്ടിട്ടില്ല.
ഒരു സ്വാമി
അല്ല, ഞങ്ങളെ മീഡിയ
ആർക്കറിയില്ല, എനിക്കറിയില്ല. ഏത് സമയം അറിയില്ല.
നമുക്ക് ആ പിന്തുണ വേണ്ട.
ഞാൻ പിന്തുണ വേണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല. ആരാന്ന് അറിയാണ്ട് പിന്നെ പിന്തുണ വേണ്ട പറഞ്ഞു. എന്താ
അല്ല, അങ്ങനെ പ്രഖ്യാപിക്കുകയാണെങ്കിലോ?
അല്ല, പക്ഷെ അങ്ങനെ ഒരു
ചോദ്യം തന്നെ നിങ്ങൾ ആദ്യം ചോദിക്കാതിരിക്കുക.
അല്ല, അങ്ങനെ പിന്തുണ പ്രഖ്യാപിക്കുകയാണെങ്കിൽ, അങ്ങനെ ഒരു പിന്തുണ വരികയാണെങ്കിൽ
ഇനി അങ്ങനെ ആരാന്ന് വിചാരിക്കുക? അല്ലെ, അതാ ഞാൻ ചോദിച്ചത്, ആരാന്ന് ചോദിക്കുക?
വേറൊരു സ്വാമിയുണ്ട് ഇവിടെ.
അതെ, ചോദിച്ച ആരാന്ന് പറ. ഏതാ ഹിന്ദു മഹാസഭ? പണ്ടത്തെയാ സവാർത്തറിയാ?
ഹിന്ദു മുന്നണി, ഹിന്ദു മുന്നണി
സവാർത്തറുടെ മുന്നണിയാ? ആരാന്ന് ആരാന്ന്?
ഈ ഹിമവൽ പത്മനാഭൻ സ്വാമിയൊക്കെ ഇവിടെ ഉണ്ട്.
ഏത് സ്വാമി? ഏത് സ്വാമി? എനിക്കറിയില്ല.
മതസ്വാമിമാരിപ്പോ ഇവിടെ.
ഒരു സ്വാമിനെ പറ്റി എനിക്ക് വിവരമില്ല. എൻ്റെ അടുക്ക ഒരു സ്വാമി വന്നിട്ടുമില്ല. ഞങ്ങൾ ആരോടും ഞങ്ങളെ പിന്തുണക്കുമെന്ന് പറഞ്ഞിട്ടുമില്ല ഒരു സ്വാമിയോടും.
പക്ഷെ അങ്ങനെ പിന്തുണക്കുമെന്ന് പറയുമ്പോ
ഇമാതിരി ശുദ്ധ അസംബന്ധങ്ങൾ എഴുന്നേൽപ്പിച്ച് രാജ്യത്ത് പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുക. നിങ്ങൾക്ക് വേറെ ഒന്നും പറയാനില്ല.
പത്രത്തിലൊക്കെ വാർത്തയുണ്ട് അവരുടെ പിന്തുണയെന്നും പറഞ്ഞിട്ട് പത്രത്തിലൊക്കെ വാർത്തയുണ്ട്.
UDFന് അതാ ഞാൻ പറഞ്ഞത്. എന്നോട് പറഞ്ഞാൽ മതി ആരാന്ന്. അത് പറഞ്ഞാലേ എനിക്ക് മനസ്സിലാവുള്ളൂ. ഞങ്ങൾക്ക് അങ്ങനെയുള്ള ഒരു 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 ഭാഗമായിട്ട് ഒരു ബന്ധവുമില്ല, ഒരു മുന്നണിയുമില്ല, ഒരു ഐക്യവുമില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആരാന്ന് അറിയേണ്ടിയില്ല. ഇവിടെ ജമാഅത്ത് ഇസ്ലാമിന്റെ പേര് UDFന്റെ ഭാഗമായിട്ട് പൂർണ്ണമായി മുന്നണിയുടെ ഭാഗമായിട്ട് വന്നപ്പോ അതിനെ കൗണ്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ എന്തോ ഒരു സന്യാസി വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് ഞങ്ങൾക്കെതിരായിട്ട് പ്രചരിപ്പിക്കാൻ. ഏതാ സന്യാസി എന്നും ആരാന്ന് പറഞ്ഞു തന്നാൽ നമുക്ക് മനസ്സിലാക്കാം.
അല്ല, അതോ ഒരു സൃഷ്ടിക്കപ്പെട്ട കാര്യമാണെന്നാണോ മാഷ പറയുന്നത്?
പിന്നെന്താ പറയണ്ട, സൃഷ്ടിക്കപ്പെട്ടതല്ല.
അതിനകത്തൊരു ഗൂഢാലോചനയൊക്കെ
ഈ ഉടനെ ഗൂഢാലോചന, ഇനി ആ ഗൂഢാലോചനയെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ഒരു ചർച്ച
ഒരു ഗൂഢാലോചന ക്ഷീണം പോയില്ല മാഷെ.
അല്ല മാഷ, ഇത്
നിങ്ങൾക്കെല്ലാം വേറെ.
അല്ല, ഒരു ഗൂഢാലോചന ക്ഷീണം മാറിയിട്ടില്ലെന്ന് തോന്നുന്നു.
എനിക്കൊരു ക്ഷീണം ഉണ്ടായിട്ടില്ല. ഗൂഢാലോചന ഉൾപ്പെടെയുള്ള എന്തെങ്കിലും അന്വേഷിച്ചു ഞാൻ പറഞ്ഞു.
പത്രത്തില്
ഇതും അന്വേഷിക്കട്ടെ എന്നാലും കേട്ടോ. ഇമാതിരി എന്ത് തോന്നിയാസവും പറയാൻ തയ്യാറായി യാതൊരു അടിസ്ഥാനവുമില്ലാതെ ഒരു ഞാൻ അന്ന് പറഞ്ഞാണ്, ആയുസുമില്ല UDFന്. അതുകൊണ്ട് നിരായുധമായ രീതിയിലൊരു രാഷ്ട്രീയ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇമാതിരിയാ പറഞ്ഞുകൊണ്ടിരിക്കുക. ആ മുന്നണിയുടെ ഗതികേട് എന്നതാണ് പറയാണ്, ഈ വർഗീയ കൂട്ടുകെട്ട് വരുമ്പോൾ ഇങ്ങനെ വരും. ഇതുപോലെ നിലമ്പൂര് പോലുള്ള ഒരു മണ്ഡലത്തിൽ അവർക്ക് ഒരു കാര്യവും പറയാൻ പറ്റില്ല. കാരണം ഇതെല്ലാം പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുകയാണ്. എന്നിട്ട് ഇടതുപക്ഷ ജനാധിപത്യം തിളക്കമാർന്ന രീതിയിൽ മതനിരപേക്ഷ ഉള്ളടക്കത്തോടുകൂടി മുന്നോട്ടേക്ക് പോകുന്ന പാർട്ടിയും പ്രസ്ഥാനമാണ് ഇടതുപക്ഷ ജനാധിപത്യം. മതനിരപേക്ഷ ഉള്ളടക്കത്തോടെ പറയട്ടെ, എന്നാൽ ഇനി UDF ഞങ്ങൾ മതനിരപേക്ഷ ഉള്ളടക്കത്തോടെ പ്രവർത്തിക്കുന്നത് അറിയോ? അന്നേരമാണ് ജമാഅത്ത് ഇസ്ലാമിന്റെ പ്രശ്നം വരിക. ജമാഅത്ത് ഇസ്ലാമിന്റെ പ്രശ്നം വന്നാൽ RS പോലെ തന്നെയാണ്. RSSന്റെ കൗണ്ടർ പാർട്ടാ അത്. അതുകൊണ്ട് വളരെ വ്യക്തതയോടുകൂടി ഞാൻ നിങ്ങളോട് പറയാ, നിങ്ങൾ ഇടക്കിടക്ക് ഇങ്ങനെ വെറുതെ ആവശ്യമില്ല.
ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ സഹായം എപ്പോഴെങ്കിലും ഇടതുപക്ഷത്തിന് ലഭിച്ചിട്ടുണ്ടോ?
അറിയില്ല, എനിക്ക് ആരെയും അറിയുന്നില്ല.
മുൻകാലങ്ങളിൽ എപ്പോഴും?
എന്നാലേ ലഭിച്ചിട്ടുണ്ടെന്ന് പറയണമെങ്കിൽ ഇങ്ങനെ സാധനത്തെ പറ്റി അറിയണ്ടേ?
അല്ല, ജമാഅത്തെ ഇസ്ലാമിയുടെ സഹായം ലഭിച്ചിട്ടുണ്ട് മുൻകാലങ്ങളിൽ എപ്പോഴും?
ആയിരിക്കും ഞങ്ങൾക്കോ?
ആ
ഞങ്ങൾ ഒരു തരത്തിലും അംഗീകരിച്ചില്ല.
അങ്ങനെയാണ് പ്രതിപക്ഷ നേതാവ്
പ്രതിപക്ഷം
ആ പ്രതിപക്ഷ നേതാക്കൾ പറയുന്നു പറയേണ്ടവരോട് പറയുന്നു മാത്രമേ ഉള്ളൂ.
അങ്ങനെയാണ്.
ജമാഅത്തെ ഇസ്ലാമി അങ്ങനെയാണ് പറയുന്നത്.
ആ ജമാഅത്ത് ഇസ്ലാമി അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. കാരണം രണ്ട് കൂട്ടുകെട്ടല്ലേ, അവര് ഐക്യല്ലേ, അവർ ഐക്യ പ്രസ്ഥാനല്ലേ. അപ്പൊ അതിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി പറയുന്നുണ്ടോ, അത്രയേ ഉള്ളൂ. ഞങ്ങൾ ഒരു തരത്തിലുള്ള ബന്ധവുമില്ല, ഇനിയോട്ട് ഉണ്ടാവുന്നില്ല. ഇനി അതുപോലെ ഇനി ഗ്യാരണ്ടി അതാണ്. ഒരു തരത്തിലുള്ള ഐക്യവും നമ്മൾ ജമാഅത്ത് ഇസ്ലാമിയായിട്ട് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങളിത് ഇതുകൊണ്ട്
അവർക്ക് മതരാഷ്ട്രവാദം ഇല്ല എന്ന് വി ഡി സതീശൻ പറഞ്ഞത്. മതരാഷ്ട്രവാദം ഇപ്പോൾ ഇല്ല എന്ന് വി ഡി സതീശൻ പറഞ്ഞത്.
ആരും ജമാഅത്ത് ഇസ്ലാമിനെ അല്ലേ? അതാണ് അതാണ് കറക്റ്റ്, അതാ ഉത്തരം. അപ്പോ വർഗീയവാദ നിലപാടിനെ വെള്ളപൂശാൻ കൂടി ശ്രമിക്കുകയാണ്. വർഗീയവാദികൾ കൂട്ടുചേരുന്നു മാത്രമല്ല, അവരെ വെള്ളപൂശാനാണ് ഇപ്പൊ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതറ്റം വരെയും പോകും കേട്ടോ, ഏതറ്റം വരെയും പോകാൻ ഒരു മടിയില്ലാതെ ഒരുതരം വർഗീയ കൂട്ടുകെട്ടായിട്ട് മാറിയിരിക്കുകയാണ് UDF. അത് UDF അല്ല ഇനി പറയേണ്ടത്, അതിന് വേറെ പേര് കൊടുക്കുകയാണ്. ഞാൻ പേരൊന്നും പറയുന്നില്ല, കണ്ടുപിടിച്ചു.
ഈ ലീഗിന്റെ സ്വാധീനമാണോ ജമാഅത്തെ ഇസ്ലാമിനെ ഇങ്ങനെ സഹകരിപ്പിക്കാനുള്ള, അല്ലെങ്കിൽ ഇത്തരത്തിൽ സഹകരിക്കാനുള്ള താല്പര്യം?
ലീഗിന്റെ അകത്ത് അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിലെ ഏറ്റവും ചെറിയ ന്യൂനപക്ഷമാണ് ജമാഅത്തെ ഇസ്ലാമി.
പക്ഷേ ആശയപരമായിട്ട് ലീഗിന്റെ ഒക്കെ ഒരു മാസ്റ്റർ ഹെഡായിട്ടാണ് ഇപ്പോൾ അവർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണിപ്പോൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം.
ലീഗിനെ ജമാഅത്തെ ഇസ്ലാമി വീഴുന്നു അങ്ങനെയാണെങ്കിൽ?
അതൊന്നും പറയാൻ പറ്റില്ല. അതെല്ലാം അവരോട് ചോദിച്ചാൽ മതി. നിങ്ങളെ മുൻകാലം നോക്കുന്നുണ്ടോ എന്നുള്ള കാര്യം അവരോട് ചോദിച്ചാൽ. ഇന്നത്തെ
അതായത് ഇവരാണവൻ.
ആ.
ഇവരാണവൻ.
Lulu Buds International Montessori School, Vengara.
ആധുനിക രീതിയിൽ സജ്ജീകരിച്ച എയർ കണ്ടീഷൻ ക്ലാസ് മുറികൾ, ഡിജിറ്റൽ സംവിധാനങ്ങൾ, മാനസികോല്ലാസത്തിനായി വശ്യമനോഹരമായി സ്വിമ്മിംഗ് പൂൾ ഉൾപ്പെടെ ഒരുക്കിയ വിശാലമായ പാർക്ക്.
പരിശീലന വിദഗ്ധരായ അധ്യാപികമാർ, സുരക്ഷിതമായ വാഹന സൗകര്യം, 1 വയസ്സുവരെയുള്ള കുട്ടികൾക്കായി ഒരുക്കിയ ബേബി സിറ്റിംഗ്.
വളരെ മനോഹരമായ പഠന അന്തരീക്ഷത്തിൽ വേങ്ങര, കാലിക്കറ്റ്, UAE തുടങ്ങിയ സ്ഥലങ്ങളിലെ ലുലു ബഡ്സ് ഇന്റർനാഷണൽ മോണ്ടിസോറി സ്കൂളിൽ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Lulu Buds International Montessori School, Vengara.